അല്ല, ഇത് എവിടൊക്കെ യാത്ര നടക്കറിയാൻ പറ്റും.
അതിന് അമ്പത് കിലോ. അങ്ങനൊന്നുമില്ല. ജിമ്മിലോ? അങ്ങനല്ല, ഓരോ സെറ്റായി.
കൂട്ടം കൂട്ടം. ഇവിടെ എവിടെങ്കിലും പോയി ഇരിക്കാടെ.
കലാകാരന്മാരെ ക്ഷണിക്കും. കേരള ഫോക്ലോർ അക്കാദമി ചേർന്ന് പടയണിക്ക് ആവശ്യമായ കമുകിൻ തൈകൾ വിതരണം ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടത്തുന്നത്. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുമ്പാണ് ആർട്ട് കൾച്ചർ അഗ്രികൾച്ചർ എന്ന ഒരു പ്രോജക്റ്റിന് ബഹുമാനായ ശ്രീവത്സൻ ജെ മേനോൻ ഡയറക്ടറായിട്ടുള്ള മണ്ണുത്തി കാർഷിക സർവകലാശാല ആരംഭം കുറിക്കുന്നത്. അന്ന് മുതലേ അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവർ ചെയ്തത് നമുക്കറിയാവുന്ന പോലെ ഇപ്പം പടയണി അല്ലെങ്കിൽ കേരളത്തിലെ മറ്റ് അനുഷ്ഠാന കലകൾ, മറ്റ് നാടോടി കലകൾ, ഇവയെല്ലാം സംരക്ഷിക്കുന്നതിന് ഈ ഫോക്ലോർ അക്കാദമിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ കാർഷിക സർവകലാശാലയുടെ ആവശ്യമില്ല. ശക്തമായ വിശ്വാസമുള്ള ഒരു സമൂഹം ഉള്ളപ്പോൾ പടയണി പോലെ ഒരു കലാരൂപത്തിന്, ഒരു അനുഷ്ഠാന കലാരൂപത്തിനെ അവർ സംരക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ പടയണിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ക്ഷേത്രങ്ങളിലാണെങ്കിലും ഒക്കെ പടയണി ഈ വഴിപാടായിട്ട് സമർപ്പിക്കാനോ വിശ്വാസ ഇതെല്ലാം നടത്താനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. വരും വർഷങ്ങളിൽ അത് അവിടെ തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഈ വർഷം ലഭിക്കാത്ത കലകളെ ഉൾപ്പെടുത്തണമെന്നൊരു നോട്ടും അവിടെ എഴുതി, ഞാനും ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു, നോട്ടും എഴുതി വെച്ചിട്ടാണ് പോകുന്നത്. കാരണം പന്ത്രണ്ടോളം നമുക്കറിയാം മുപ്പത് കലകളോളം ഉണ്ട്. അപ്പോൾ എല്ലായിടവും അതെത്തുന്ന രീതിയിലൊരു തീരുമാനം അടുത്ത വർഷം വരും വർഷങ്ങളിലുണ്ടാകും. എല്ലാവരും അത് കൃത്യസമയത്ത് തന്നെ അപേക്ഷ അയക്കണം. അപേക്ഷ അയക്കുമ്പോഴുണ്ടായ ഒരു അവസരം കിട്ടിക്കൊണ്ട് പറയുകയാണ്, പലരും വിചാരിക്കും എന്തിനാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അല്ലെ എം എൽ എയുടെ കത്ത് അവർക്ക് എന്നാ കാര്യം. കാരണം ഇതൊരു ഗവൺമെൻറ് സ്ഥാപനമാണ്. അപ്പോൾ ഇവിടുന്ന് ആ ഒരു പ്രൊസീജിയർ ചെയ്യണം. പലതും മാറിപ്പോയത് പല കലകളിലും വന്നതിനകത്ത് ആ ഈ ഇവിടുന്ന്.
ബഹുമാന്യനായ Unnikrishnan sir, Suresh sir, Ravi sir, പ്രിയപ്പെട്ടവരെ, ഒരു രണ്ടു വർഷം മുമ്പ് രവി സാറ് പറഞ്ഞ പോലെ ഈ കേരളത്തിലെ വിവിധ ഫോക്ക് കലകള്, അനുഷ്ഠാനങ്ങള്, കാർഷിക സംസ്കാരത്തിൽ നിന്നുണ്ടായ എല്ലാവരോടും എനിക്ക് എൻ്റെ നന്ദി അറിയിക്കണം. കാരണം ഈ കല ലോകോത്തര കലയാണ്. അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അഭിമാനത്തോടു കൂടി ആ കലയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. അതിൻ്റെ നൃത്ത നൃത്തത്തിന്റെ ചുവടുകളാണെങ്കിലും ശരി, ഹൈലി സ്റ്റൈലൈസ്ഡ് ആണ്. ഈ ഈ ചുവടുകളൊക്കെ വളരെ വളരെ ചുരുക്കം ക്ലാസിക്കൽ കലകളിലോ മറ്റ് കലകളിലോ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ആർട്ട് ഹൈലി ആബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ആർട്ടാണ്. അതിൻ്റെ കണ്ണുകളാണെങ്കിലും എഴുത്താണെങ്കിലും എല്ലാം തന്നെ ഇന്ന് മറ്റേ മറ്റ് ഡെവലപ്ഡ് നേഷൻസിലാണെങ്കിൽ ഇത് ഇത് ഇതിന് വല്ല വലിയ വലിയ മാനങ്ങളൊക്കെ അവർ കൽപ്പിച്ചേനെ. ഏതായാലും നമ്മൾ അതിന് ഇനി ഇനി ഒട്ടും വൈകിട്ടില്ല. അപ്പൊ ഈ കല നിലനിർത്തണം എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ആശയത്തിന് ഇവിടെ ഒരു തുടക്കം കുറിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷം.
ഈ മുതിർന്ന ആശാൻ ഒരാൾ വരണം, ഏറ്റവും മുതിർന്ന ആശാൻ. നേതൃത്വത്തിലിരിക്കുന്ന ആൾക്കാരുടെ ഭാവനയ്ക്കനുസരിച്ചാണ് ഒരു പ്രസ്ഥാനവും മുന്നോട്ട് പോകുന്നത്. ഇവിടെ കാർഷിക സർവകലാശാല ഇങ്ങനൊരു ആശയം വയ്ക്കുകയും വളരെ മനോഹരമായി അത് കൈകാര്യം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. അത് കൾട്ട് കൾച്ചർ അഗ്രികൾച്ചർ എന്ന പ്രോജക്റ്റ്, അതിലെത്ര എത്രമാത്രം തുക മുടക്കിയാണ് ആ പ്രോജക്റ്റ് കാർഷിക സർവകലാശാല ചെയ്യുന്നത് എന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അരുൺ സാറിനെ പരിചയപ്പെടുത്തും വേണം കേട്ടോ. കൂടിയാട്ടത്തിൽ നിന്ന് പടയണിയിലേക്ക് വന്ന ആളാണ്. ഞാൻ പറയാം. ആ അരുൺ എൻ എസ് കോളേജ് അധ്യാപകനായിട്ട് വരുമ്പോൾ അദ്ദേഹത്തെ ഞാൻ അറിയപ്പെടുന്ന കേരളത്തിലെ വളരെ ശ്രദ്ധേയനായ ഒരു കവി എന്നുള്ള നിലയിലും അതുപോലെ തന്നെ ക്ലാസിക്കൽ കലാരൂപമായിട്ടുള്ള കൂടിയാട്ടത്തിലെ മികവ് വാദകനായിട്ടുമാണ്, അറിയപ്പെടുന്ന മികവ് വാദകനുമായിരുന്നു. തൃശ്ശൂർ നേരുത്തിയിൽ ആയിരുന്നു അദ്ദേഹം പഠിച്ചതൊക്കെ. അതിനുശേഷം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് തപ്പ് വാദ്യം പഠിക്കണം. അപ്പൊ എനിക്ക് ഏറ്റവും പെട്ടെന്ന് എൻ്റെ ഒരു യാത്രാ മധ്യമുള്ള പ്രധാന പ്രിയപ്പെട്ട പ്രസന്നകുമാറിന്റെ അടുത്ത് ഞാൻ എത്തി. അത് പ്രസന്നകുമാറിന്റെ അടുക്കലെത്തി വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഗംഭീരമായിട്ട് അടുത്ത വർഷം അരങ്ങേറ്റം നടത്തി. തുടർന്ന് അദ്ദേഹം ഓരോ ഓരോ ചെറിയ കോലങ്ങൾ അങ്ങനെ മറന്ന മുതൽ കയറി എനിക്ക് കാലംകോലത്തിലെത്തിയെന്ന് എനിക്ക് തോന്നുന്നു. ഭൈരവിക്കോലം വരെ കണ്ടു ഞാൻ. അടുത്ത വർഷം കാലംകോലം തോന്നുന്നു. ആ ഒരു രീതിയിലേക്ക് ഒരു വലിയ പടയണി കലാകാരനായിട്ട് പടയണി ഇല്ലാത്ത ഒരു കലയിൽ നിന്ന് വന്നു എന്നുള്ളതാണ് അരുണിൻ്റെ ഒരു നേട്ടം. ഇപ്പോൾ ആ കായംകുളത്ത് നമ്മുടെ ഓണാട്ടുകരയുടെ ആ ഒരു സംസ്കാരത്തിൽ പുതിയൊരു അധ്യായം കൂടെ ചേർത്തുകൊണ്ട് അവിടെ ഒരു കളരി തുടങ്ങി. അവിടെ ഇപ്പോൾ രണ്ടാം വർഷത്തെ കുട്ടികൾ പഠിക്കുകയാണ്. അത്രയും കൂടെ നമ്മളിത് ചേർക്കണം. ഈ ഇത് തീർച്ചയായിട്ടും ഈ ഇപ്പോൾ നടത്തുന്ന ഈ ആദരിക്കല് ഉചിതമാണ്. ഫോക്ലോർ അക്കാദമിയെ അഭിനന്ദിക്കുകയും ചെയ്യും.
ആ.
ആ
തിരുവല്ല മതിൽഭാഗം അരുൺ രാജ്.
മതിൽഭാഗം മതിൽഭാഗത്തിന്റെ
തിരുവല്ല മതിൽഭാഗത്തുള്ള അരുൺ രാജാണ് ആദ്യമായി ഏറ്റുവാങ്ങുന്നത്.
ആ, ഇവിടെ തന്നെ വെച്ചാൽ മതി. അതെ അതെ അതെ.
അത് അത് തന്നെ എന്റെ എടുത്തോ എടുത്തോ
ആ ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കണേ.
വീഡിയോ എടുത്തോ.
പിന്നെ അടുത്തത് പൊരുട്ടിക്കാവ് ഓതറ ദേശമുദ്ര, അങ്ങനെ രണ്ടെണ്ണമാണ്.
ഈ കാണുന്നു ചേട്ടനാണെങ്കിൽ.
വലഞ്ചുഴി. അടുത്തത് കോട്ടാങ്ങൽ. കോട്ടാങ്ങൽ കുള
ഈ ചേട്ടൻ ഈ ചേട്ടൻ ഈ ചേട്ടൻ ഈ ചേട്ടൻ ഈ ഭീഷുള്ള ചേട്ടൻ അവിടെ ഫോണിൽ സംസാരിക്കുന്നു.
ആലുങ്കൽ. ആലുങ്കൽ ആലുങ്കൽ ആലുങ്കലുണ്ടോ? ആലുങ്കൽ ആലുങ്കൽ
ആലുങ്കൽ ആലുങ്കൽ ഓടിവാ. ആരും ഒരാൾ ഓടിവാ. വിളിച്ചു കഴിഞ്ഞു.
ഉപ്പിടാതെ പോലെ ഏറ്റുവാങ്ങുന്നവര് ഉപ്പിട്ടേ പോകാവൂ, ഉപ്പിടാതെ പോലെ. ആലുങ്കൽ.
ആ ചേട്ടൻ പോയി തുടങ്ങിയ സ്ഥലങ്ങളാ. പണ്ട് പടയണി ഉണ്ടായിരുന്നു, ഇന്ന് പോയിട്ട് ഇപ്പൊ തുടങ്ങിയതാ. ഉദിനൂർ ഉദിനൂർ ഉദിനൂർ.
Padayani കളരിയുണ്ടോ?
വിഷ്ണു കാണുന്നില്ല, വിഷ്ണുവിനെ കാണുന്നില്ല. ആ മോനൊന്ന് ഇരിക്കോ? ഇപ്പുറത്ത് വന്നിരിക്കും. ആ ഇവിടെ ഇവിടെ ഇരിക്കും. അത് തന്നെ, അത് തന്നെ.